പാരീസ് ഒളിമ്പിക്സിലെ നീന്തൽ മത്സരങ്ങൾക്ക് വേദിയാകേണ്ട സെൻ നദിയിലെ ജലം മലിനമാണെന്നും അവിടെ മത്സരം നടത്തുന്നത് നീന്തൽ താരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകുമെന്ന ആരോപണത്തെ മറികടക്കാൻ പാരീസ് മേയർ ആൻ ഹിഡാഗോ ചെയ്ത സൂത്രപ്പണി ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. മേയർ ഹിഡാഗോ സെൻ നദിയിൽ നീന്തിത്തുടിച്ചാണ് ആ ആരോപണത്തെ മറികടന്നത്. കോടികളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷവും ജലം മലിനമാണെന്ന് ആരോപിച്ചവരോടുള്ള മധുര പ്രതികാരമായിരുന്നു മേയറുടെ ഈ നീന്തൽ. ഇത് പല മേയർമാർക്കും ഒരു പാഠമാണ്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്തരമൊരു രംഗത്തിന് തിരുവനന്തപുരവും സാക്ഷിയായേക്കാം. ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന് കാരണമായ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ മേയറുടെ അഭ്യർത്ഥന പ്രകാരം നിരവധി പദ്ധതികളാണ് മുഖ്യമന്ത്രി ആസൂത്രണം ചെയ്യുന്നത്. ആമയിഴഞ്ചാൻ തോടിന് ഇരുവശങ്ങളിലുമായി 2000 മീറ്റർ നീളത്തിൽ കമ്പിവല സ്ഥാപിക്കുക എന്നതാണ് ആദ്യപടി. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ 40 AI ക്യാമറകൾ സ്ഥാപിക്കാനും ഉത്തരവായിട്ടുണ്ട്. മലിനജലം തോട്ടിലേക്കൊഴുക്കി വിടുന്നവരെ കണ്ടെത്തി പിഴ അടപ്പിക്കാനും മൃഗശാല അടക്കമുള്ളവയിൽ മലിനജല സംസ്കരണ പ്ലാന്റ് കർശനമായി പ്രവർത്തിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. മൊത്തത്തിൽ മാലിന്യമുക്തമായ ഒരു ആമയിഴഞ്ചാൻ തോടാണ് മേയർ തിരുവനന്തപുരത്തിന് സമ്മാനിക്കാൻ പോകുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടിയിലുള്ള 130 മീറ്റർ ടണലിലെ മാലിന്യം നീക്കം ചെയ്ത് നീരൊഴുക്ക് വർദ്ധിപ്പിക്കാൻ 3 മാസത്തെ സമയമാണ് ഇറിഗേഷൻ വകുപ്പ് ആവശ്യപ്പെടുന്നത്. 3 മാസങ്ങൾക്ക് ശേഷം മാലിന്യമുക്തമായ ആമയിഴഞ്ചാൻ തോട്ടിലൂടെ നീന്തി തിരുവനന്തപുരം mayor Paris മേയറെ അതിശയിപ്പിക്കുന്ന അതിമനോഹര ദൃശ്യത്തിനാണ് ഓരോ മലയാളിയും കാത്തിരിക്കുന്നത്.